ഏപ്രിൽ 10 ജീവദായക അരുവി. പുരാതന ക്രിസ്ത്യൻ കാലഘട്ടത്തിൽ കോൺസ്റ്റാന്റിനോപ്പിളിന് പുറത്ത് കാണപ്പെട്ട നീരുറവ ദൈവമാതാവിന് പ്രതിഷ്ഠിക്കപ്പെട്ട ഒന്നായിരുന്നു. പട്ടണത്തിലെ കവാടത്തിനടുത്ത് സൈപ്രസ് മരങ്ങൾ തഴച്ചു വളർന്നു നിൽക്കുന്ന താഴ്വരയിൽ ശ്രദ്ധിക്കപ്പെടാതെ പതിഞ്ഞൊഴുകുകയായിരുന്നു ഇത്. ഏപ്രിൽ 4-ന് ലിയോ മാർസലസ് എന്ന പട്ടാളക്കാരൻ അവിടെ ഇറങ്ങി വഴിതെറ്റിപ്പോയ ഒരന്ധനെ സഹായിച്ചു. ഉറവയിലെ വെള്ളമെടുത്ത് ദാഹാർത്തനായ വ്യക്തിക്ക് കൊടുക്കുവാനും ചെളിയെടുത്ത് ആ വ്യക്തിയുടെ കണ്ണിൽ പുരട്ടുവാനും പറയുന്ന ഒരു ശബ്ദം ലിയോ കേട്ടു. ലിയോ അരുവി കാണുകയും അതിലെ ചെളി കൊണ്ട് അന്ധന് കാഴ്ച തിരിച്ചു കിട്ടുകയും ചെയ്തു. 457-ൽ ചക്രവർത്തിയായപ്പോൾ ആ സ്ഥലത്ത് അദ്ദേഹം ഒരു പള്ളി പണി കഴിപ്പിച്ചു. പരിശുദ്ധ ദൈവമാതാവിൻ്റെ മാധ്യസ്ഥം അപേക്ഷിച്ചുകൊണ്ട് എന്നും നമുക്ക് പ്രാർത്ഥിക്കാം.